പട്ടാമ്പി മണ്ഡലത്തിൽ നടപ്പാക്കുന്ന മാനസമിത്ര സമഗ്ര മാനസികാരോഗ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൊപ്പത്ത് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
കാലിക പ്രസക്തിയുള്ള പദ്ധതിയാണ് മാനസമിത്ര എന്നും പദ്ധതിയുടെ മുന്നോട്ടു പോക്കിനാവശ്യമായ പിന്തുണ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. പട്ടാമ്പി മണ്ഡലത്തിൽ ആദ്യഘട്ടത്തിൽ പതിനൊന്ന് വിദ്യാലയങ്ങളിൽ പദ്ധതി നടപ്പാക്കാൻ മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചതായി മന്ത്രി പറഞ്ഞു.
ആത്മഹത്യാ പ്രവണതകൾ, മാനസിക വൈകല്യങ്ങൾ, ഡിജിറ്റൽ ആസക്തി തുടങ്ങിയ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നതായി എം എൽ എ നിയമസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. തുടർന്ന് സ്കോൾ കേരള ജനറൽ കൗൺസിൽ യോഗത്തിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വരികയും ഈ വിഷയം ശാസ്ത്രീയമായി പരിഹരിക്കുന്നതിന് ഒരു സമഗ്ര പദ്ധതി തയ്യാറാക്കാൻ ബഹുമാനപ്പെട്ട എം എൽ എ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയാൻ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുവാനും അധ്യാപകരെ പ്രാപ്തരാക്കുവാനെന്ന ലക്ഷ്യത്തോടെ വിദഗ്ധരുടെ നേതൃത്വത്തിൽ ഒരു ശാസ്ത്രീയ പഠനം നടത്തി. സ്കോൾ കേരളയിലൂടെ മാനസമിത്ര പദ്ധതിക്കായി സർക്കാർ ആദ്യഘട്ടത്തിൽ മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു. പട്ടാമ്പി നിയോജക മണ്ഡലത്തിലെ പതിനൊന്ന് സർക്കാർ സെക്കൻഡറി, ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും സമഗ്ര മാനസികാരോഗ്യ പദ്ധതിയായ മാനസമിത്രയുടെ ക്ലാസുകൾ സ്വീകരിക്കുവാൻ.
മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ചടങ്ങിൽ അധ്യക്ഷനായി. രണ്ട് സെഷനുകളിലായാണ് പദ്ധതി നടപ്പിലാക്കുക. ഇതിന്റെ ഭാഗമായി മെയ് മാസത്തിൽ അധ്യാപകർക്ക് പ്രത്യേക ക്യാമ്പ് സംഘടിപ്പിക്കും. ഇതിനുശേഷമാണ് മണ്ഡലത്തിലെ പതിനൊന്ന് വിദ്യാലയങ്ങളിൽ ഈ പദ്ധതി ആവിഷ്കരിച്ച് കാര്യക്ഷമമായി നടപ്പിലാക്കുക. ശ്രദ്ധ കൺവീനർ കെ പി ആഷിഫ് പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ T Unnikrishnan, Baby Girija, Palakkad DIET principal doctor Sasidharan, A ഇഒമാരായ ബാബുരാജ്, V T Bindu, Palakkad D P C Jayaprakash, V P Manoj, K Venu, T Giri, doctor Hamza Parambil, doctor Jishnu Janardhanan, doctor M M Mahesh, doctor Nice Mary, Sonu S Dev, Scroll Kerala director Anjana, programme coordinator M Muhammad Rafeeq എന്നിവർ സംസാരിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.